എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ഫെബ്രുവരി മാസം മകയിരം അവസാനത്തെ പകുതി, തിരുവാതിര പുണർതം ആദ്യത്തെ മുക്കാൽ ഭാഗം വരുന്ന മിഥുനക്കൂറുകാർക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഞാൻ ഇവിടെ പറയുന്നത് ഫെബ്രുവരി മാസം ഗ്രഹങ്ങൾ ചാരവശാൽ മിഥുനക്കൂറുകാരുടെ വിവിധ ഭാവങ്ങളിൽ നിൽക്കുമ്പോഴുള്ള ചാരഫലമാണ്. ഇത് പൊതുവായി വരുന്ന ഫലനിർണയമാണ്, അല്ലാതെ ഓരോ വ്യക്തികളുടെയും ജാതക വിവരണം അല്ല. ഓരോ വ്യക്തികൾക്കും ഗ്രഹനില അനുസരിച്ചുള്ള ഭാവാധിപൻ്റെ ദശാകാലം അനുസരിച്ചാണ് അനുഭവങ്ങളൊക്കെ വന്നു ചേരുക. അതിനാൽ ജാതകം പരിശോധിച്ച് ദോഷസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ ദശാകാലമാണ് ഇപ്പോൾ നിങ്ങൾക്ക് നടക്കുന്നതെങ്കിൽ ആ ഗ്രഹത്തിന് വേണ്ടതായുള്ള ദോഷപരിഹാരങ്ങൾ ചെയ്യേണ്ടതാണ്. മാസഫലത്തിൽ ഗുണകരവും ദശാകാലം മോശവുമാണെങ്കിൽ സമ്മിശ്ര ഫലമായിരിക്കും നിങ്ങൾക്ക് അനുഭവപ്പെടുക. മിഥുനക്കൂറുകാർക്ക് തൊഴിൽപരമായി അനുകൂല കാലം ആണെങ്കിലും പെട്ടെന്നുള്ള തീരുമാനങ്ങളൊക്കെ മനക്ലേശത്തിന് ഇട വരുത്തുന്നതാണ്. അതായത് നിലവിലുള്ള ജോലി മാറി വേറൊരു ജോലിയിൽ ചേർന്നാൽ അതൊക്കെ ചിലപ്പോൾ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. ഏത് കാര്യത്തിലും സംശയങ്ങൾ ഉണ്ടാകുന്നതാണ്. അനുകൂലമായ മാറ്റങ്ങളൊക്കെ തൊഴിലിൽ ഉണ്ടാകാവുന്നതും ആണ്. അതുപോലെ തൊഴിൽ സ്ഥലത്ത് സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. സഹപ്രവർത്തകരോടുള്ള പെരുമാറ്റം അല്പം ശ്രദ്ധിക്കേണ്ട സമയമാണ്. വെട്ടിത്തുറന്നുള്ള അഭിപ്രായ പ്രകടനങ്ങളൊക്കെ ഈ ഫെബ്രുവരി മാസം ഒഴിവാക്കേണ്ടതാണ്. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർ അല്പം കൂടുതൽ പരിശ്രമിക്കേണ്ടതായിട്ട് വരുന്നതാണ്. അതുപോലെ വിദേശ തൊഴിൽ തേടുന്നവർക്കും നല്ലതുപോലെ പരിശ്രമിച്ചാലേ ജോലി ലഭ്യമാവൂ. ബിസിനസ്സുകാർക്ക് കൂട്ടുചേർന്നുള്ള വ്യാപാരങ്ങളും വ്യവസായങ്ങളും അല്പം മനക്ലേശത്തിന് ഇടവരുത്തുന്നതാണ്. ദീർഘവീക്ഷണമില്ലാതെ തുടങ്ങിവെച്ച കാര്യങ്ങൾ നഷ്ടത്തിന് ഇടവരുത്തുന്നതുമാണ്. ചിലർക്ക് പുതിയ വ്യവസായത്തിലേർപ്പെടാനുള്ള അവസരങ്ങൾ ഉണ്ടാകുമെങ്കിലും ഒരു ശ്രദ്ധ എല്ലാ കാര്യങ്ങളിലും ഉള്ളത് നല്ലതാണ്. ധനപരമായി അത്ര ഒരു അനുകൂലമായ സമയമല്ല നിങ്ങൾക്ക് ഫെബ്രുവരി മാസം. വരവ് ചിലവ് കണക്കുകൾ തുല്യമാക്കി കൊണ്ടുപോകാൻ അല്പം പ്രയാസപ്പെടുന്നത് തന്നെ ആയിരിക്കും. മാസാവസാനത്തോടെ അല്പം ആശ്വാസമൊക്കെ ലഭിക്കുന്നതാണ്. ആവശ്യമില്ലാത്ത പല കാര്യങ്ങൾക്കും ധനനഷ്ടം സംഭവിക്കുന്നതുമാണ്. മാസത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിലൊക്കെ സുഖഭോഗങ്ങൾക്കായിട്ടൊക്കെ ധാരാളം പണം നിങ്ങൾ ചിലവഴിക്കുന്നതാണ്. പിതൃസ്വത്തുക്കളൊക്കെ കൈവശം വന്നു ചേരുന്ന സമയം കൂടിയാണ്. അതുപോലെ ഗ്രഹോപകരണ ലാഭം ഒക്കെ ഉണ്ടാകുന്നതാണ്. വാഹന ലാഭവും ഉണ്ടാകുന്നതാണ്. അതുപോലെ ഗ്രഹമൊക്കെ മോടി പിടിപ്പിക്കാൻ കഴിയുന്നതാണ്. മാസത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് നല്ല പ്രകടനമൊക്കെ കാഴ്ചവെക്കാൻ പറ്റുമെങ്കിലും മാസാവസാനമൊക്കെ ആകുമ്പോൾ ശ്രദ്ധ മാറാൻ സാധ്യതയുള്ളതിനാൽ അതിനു വേണ്ട മുൻകരുതലൊക്കെ എടുക്കുന്നത് നല്ലതാണ്.
അതുപോലെ ഉപരിപഠനം, വിദേശ പഠനം എന്നിവയ്ക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് ഫെബ്രുവരി മാസം നല്ല സമയമാണ്. വിവാഹമൊക്കെ ആലോചിക്കുന്നവർക്ക് മാസത്തിൻ്റെ പകുതി വരെ നല്ല സമയമാണ്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ പല വിഷയങ്ങളിലും യോജിപ്പ് ഉണ്ടാകാൻ സാധ്യതയില്ല. വ്യക്തമായ തീരുമാനങ്ങൾ എന്ത് കാര്യത്തിനും എടുക്കാൻ കഴിയുകയും ഇല്ല. മാനസികവും ശാരീരികവുമായ ക്ഷീണം അനുഭവിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ ഫെബ്രുവരി മാസം ഉണ്ടായേക്കാം. ഉറ്റ സുഹൃത്തുക്കളൊക്കെ പലരും എതിർചേരിയിൽ ചേരുന്നതായിരിക്കും. അതുപോലെ അപവാദ പ്രചരണങ്ങളൊക്കെ ചെറിയ മനോവിഷമത്തിനൊക്കെ ഇടയാക്കുന്നതാണ്. അതുപോലെ സ്ത്രീകൾ നിമിത്തം എന്തെങ്കിലും തരത്തിലുള്ള ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ശത്രുക്കളൊക്കെ വർദ്ധിക്കുന്നതാണ്. യാത്രകളിലൊക്കെ അല്പം ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതുപോലെ വാഹനം ഉപയോഗിക്കുന്നവരാണെങ്കിൽ വാഹന ഉപയോഗവും അല്പം ശ്രദ്ധിക്കണം. അതുപോലെ വൈദ്യുതി, ആയുധം എന്നിവയൊക്കെ ഉപയോഗിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട സമയമാണ്. ശാരീരിക ക്ഷീണമൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ ഉദര രോഗങ്ങളൊക്കെ ഈ ഫെബ്രുവരി മാസത്തിൽ നിങ്ങളെ ശല്യപ്പെടുത്താം. അതുപോലെ മാതാവിൻ്റെയൊക്കെ രോഗം ചില സമയത്തൊക്കെ മനസ്സിനെ അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണ്. അതുപോലെ ഭാര്യയുടെ ആരോഗ്യകാര്യത്തിലും അല്പം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ദൈവാധീനം ലഭിക്കുന്നതിനായി ശിവഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തി ധാര, കൂവളമാല എന്നീ വഴിപാടുകൾ നടത്തുക. അതുപോലെ ദേവി ക്ഷേത്ര ദർശനം നടത്തി ദേവിക്ക് ചെമ്പരത്തിമാല സമർപ്പിക്കുക. ചുവന്ന പട്ട് സമർപ്പിക്കുക. നിങ്ങൾക്ക് എല്ലാം കൊണ്ടും അനുകൂലമായ മാസമായി തീരട്ടെ ഫെബ്രുവരി മാസം എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.